അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അല്ലാഹു തആല എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ളുഹ്ർ നിസ്കരിച്ച് കഴിഞ്ഞാൽ അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ ചെല്ലുന്നൊരു കുഞ്ഞു ദുആ ഉണ്ട്, അത് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ്. ചെറിയ കടയെല്ലാം വീടാൻ പറ്റുന്ന, നമ്മളിപ്പോൾ കടയിലുള്ളവർ ചൊല്ലിക്കഴിഞ്ഞാൽ കടം വീടാൻ പറ്റുന്നതാണ്. എനിക്കത് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ എന്നും ളുഹ്ർ നിസ്കരിച്ച് കഴിഞ്ഞാൽ ഈ ദുആ ചെല്ലുമായിരുന്നു. മാഷാ അല്ലാ, ഇന്നെന്നാലും ചെറിയൊരു കടം ഇല്ലാതെ വരില്ലല്ലോ. എന്നാലും എനിക്ക് ചെറിയൊരു കടമുണ്ട്, എന്നാൽ വലിയ കടമല്ല. അള്ളാഹു താല അത് എളുപ്പം തന്നെ തീർക്കാനുള്ള തൗഫീക്കിനെ തരട്ടെ. നിങ്ങൾക്കായാലും ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നല്ലതാണ്, ആരും ചൊല്ലിക്കഴിഞ്ഞാൽ നല്ലതാണ്. എന്താ വെച്ചാൽ ഖുർആനിൽ തന്നെ വന്നതാണ് കുല്ലി അള്ളാഹുമ്മ, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉപകാരപ്പെട്ടു, അപ്പം മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അള്ളാഹു താല തന്നെ പറയുന്നില്ലേ നമുക്ക് മറ്റൊരാൾക്ക് ഉപകാരം ചെയ്യണമെന്ന്. ഇങ്ങനെയല്ലേ എനിക്ക് നിങ്ങളോട് ഉപകാരം ചെയ്യാൻ പറ്റും. പിന്നെ എന്തെങ്കിലും തെറ്റെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് തിരുത്തി തരണേ. ഒരാളിത് ചെല്ലുന്നവരുണ്ടായിരിക്കും. ഞാൻ അധികവും ഇത് ളുഹുർക്കാ ചെല്ലുക. മഗ്‌രിബിന് ചൊല്ലിക്കഴിഞ്ഞാൽ ചെറിയ മോളുണ്ട്, അപ്പോൾ അവളെ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ മഗ്‌രിബിന് പറയാമെന്ന് വെച്ചാൽ ഇസാവക്കാത്ത് സൂറത്ത്, ഫതഹ് സൂറത്തു, തബാറക സൂറത്തു, യാസീനു, പിന്നെ നൂറുൽ ഈമാൻ, അങ്ങനെ ഓരോ ദിവസം ഓരോ അങ്ങനെ ആയിട്ടാണ് ഇതാക്കുക. ഇസാവക്കാത്ത് സൂറത്തു, മുൽക്ക് സൂറത്തു, ഫതഹ് സൂറത്തു, ദുആന സൂറത്തു, ഒരു യാസീനു നിത്യം ഞാൻ ഓതും. അതെന്നും നിത്യം ചെയ്യുന്നതാണ്. പിന്നെ പറയാമെന്ന് വെച്ചാൽ നൂറുൽ ഈമാൻ, അങ്ങനെ അസ്മാഉൽ ഹുസ്ന, അങ്ങനെ അതെല്ലാം ഓരോ ദിവസവും ഇങ്ങനെ ടൈം ടേബിൾ പോലെയാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ ളുഹ്ർ നിസ്കരിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഒരുപോലെ സമയം ഉണ്ടാവില്ല. അപ്പോൾ ളുഹ്ർ നിസ്കരിച്ച് കഴിഞ്ഞാൽ അധികം ആൾക്കും സമയമുണ്ടാവും. നമ്മൾ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ചൊല്ലിയാൽ മതി. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ കടമെല്ലാം വീടാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇതാണ് ആ ദുആ കടം വീടാൻ പതിവാക്കേണ്ട ആയത്തെന്നാണ്. അപ്പോൾ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ഈ ഖുർആനിൽ തന്നെയുള്ളതാണ്. അപ്പോൾ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മളെ കടങ്ങൾ അള്ളാഹു താല വേഗം തന്നെ എളുപ്പത്തിൽ അതിനുള്ളൊരു വഴി കാണിച്ചു തരും. എല്ലാവർക്കും കടമുണ്ട്, കടയില്ലാത്തവരാരും ഇല്ലല്ലോ അല്ലേ. നമുക്കെന്നാൽ ഈ ആയത്ത് ചെല്ലാവുന്നതാണ്. കുല്ലി അള്ളാഹുമ്മ മാലിക അൽ മുൽക്കി തുൽക്കി അൽ മുൽക്ക് മൻ തശാ വ തഹിസു അൽ മുൽക്ക് മൻ തശാ വ തുഹിസു മൻ തശാ വ തുസില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്ന അലാ കുല്ലി ഷൈഇൻ ഖദീർ തുഹ്ലിജുൽ ലൈല ഫിന്നഹാരി വ തുഖ്ലിജുൻ നഹാറ ഫിൽ ലൈലി വ തുഖ്ലിജുൽ ഹയ്യ മിനൽ മയ്യത്തി വ തുഖ്ലിജുൽ മയ്യത മിനൽ ഹയ്യി തർസുഖു മൻ തശാ ബിഗൈരി ഹിസാബ്.
എല്ലാവരും ഇത് ചെല്ലണം. നിങ്ങളെല്ലാവരും ചൊല്ലി എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരും സാലിയായ ദുആ അല്ലാഹു സ്വീകരിക്കട്ടെ.